ഒരു ദിവസം എന്നത് ഭൂമി ഒരു തവണ സ്വയം കറങ്ങാനെടുക്കുന്ന സമയമാണ്. ഈ കറങ്ങുന്നതിന്റെ വേഗതയ്ക്ക് എപ്പോഴെങ്കിലും മാറ്റം വരാമോ? വരുമെങ്കിൽ അതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ്? സാധാരണഗതിയിൽ ഭൂമിയുടെ ഭ്രമണവേഗത പതിയെ കുറഞ്ഞുവരികയാണ് ചെയ്യുന്നത്. ചന്ദ്രന്റെ ഗുരുത്വാകർഷണം സമുദ്രങ്ങളിൽ വേലിയേറ്റങ്ങളുണ്ടാക്കുന്നുണ്ട്. ഈ വേലിയേറ്റങ്ങൾ ഭൂമിയുടെ ഭ്രമണത്തെ ചെറുതായി മന്ദഗതിയിലാക്കുന്നു. ഇത് കാരണം ഓരോ നൂറു വർഷത്തിലും ദിവസത്തിന്റെ ദൈർഘ്യം ഏകദേശം ഒന്ന് ദശാംശം ഏഴ് മില്ലിസെക്കൻഡ് കൂടുന്നുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അതായത്, ഭൂമി പതിയെ കറങ്ങുന്നതുകൊണ്ട് ഒരു ദിവസത്തിന് ദൈർഘ്യം കൂടുന്നുവെന്ന് ചുരുക്കം. പക്ഷേ സമീപകാലത്ത് ശാസ്ത്രജ്ഞർ ശ്രദ്ധിച്ച ഒരു പ്രതിഭാസമുണ്ട്. ഭൂമിയുടെ ഭ്രമണവേഗത അപ്രതീക്ഷിതമായി വർദ്ധിക്കുന്നു എന്നതാണത്. രണ്ടായിരത്തി ഇരുപതിൽ ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ രേഖപ്പെടുത്തി. അതായത്, ഭൂമി അതിവേഗം കറങ്ങുന്നതുകൊണ്ട് ഒരു ദിവസത്തിന് സാധാരണയുള്ളതിനേക്കാൾ കുറഞ്ഞ ദൈർഘ്യം അനുഭവപ്പെട്ടു. ഇത് വളരെ ചെറിയ മാറ്റങ്ങളാണെങ്കിലും ആറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിച്ച് നമുക്കിത് കൃത്യമായി രേഖപ്പെടുത്താൻ സാധിച്ചു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ചില പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്ന്, ഭൂമിയുടെ ആന്തരിക ഘടനയിലെ മാറ്റങ്ങൾ. ഭൂമിയുടെ കാമ്പ് അഥവാ അകക്കാമ്പ്, പുറം കാമ്പ് എന്നിവ ദ്രാവകാവസ്ഥയിലുള്ളതാണ്. ഈ ദ്രാവക കാമ്പിന്റെ ചലനങ്ങൾക്ക് ഭൂമിയുടെ ഭ്രമണത്തെ സ്വാധീനിക്കാൻ കഴിയും. കാമ്പിന്റെ ഈ ദ്രാവക ഭാഗങ്ങളിലെ ഒഴുക്കുകൾ ഭൂമിയുടെ മൊത്തത്തിലുള്ള ഭ്രമണവേഗതയിൽ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാക്കാം. രണ്ട്, ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞ് ഉരുകുന്നത്, Melting of polar ice caps. ആഗോളതാപനം കാരണം ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞ് ഉരുകി സമുദ്രങ്ങളിലേക്കെത്തുന്നത് ഭൂമിയുടെ ഭ്രമണവേഗതയെ സ്വാധീനിക്കുന്നുണ്ട്. ഐസ് ഉരുകുമ്പോൾ ഭാരം ധ്രുവങ്ങളിൽ നിന്ന് ഭൂമധ്യരേഖയിലേക്ക് പുനർവിതരണം ചെയ്യപ്പെടുന്നു. ഇത് ഒരു സ്കേറ്റിംഗ് താരത്തെപ്പോലെയാണ്. ഒരു സ്കേറ്റിംഗ് താരം കൈകൾ ശരീരത്തോട് ചേർക്കുമ്പോൾ വേഗത കൂടുന്നതുപോലെ ഭൂമിയുടെ ഭാരം കേന്ദ്രത്തോടടുക്കുമ്പോൾ അതിന്റെ ഭ്രമണവേഗത കൂടാൻ സാധ്യതയുണ്ട്. മൂന്ന്, ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ, ക്രസ്റ്റൽ ചേഞ്ചസ്. ഭൂകമ്പങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ വലിയ ഭൂമിശാസ്ത്രപരമായ സംഭവങ്ങളും ഭ്രമണത്തെ സ്വാധീനിച്ചേക്കാം. ഭൂമിയുടെ ഉപരിതലത്തിൽ സംഭവിക്കുന്ന വലിയ മാറ്റങ്ങൾ, ഉദാഹരണത്തിന് ഒരു വലിയ ഭൂകമ്പം, ഭൂമിയുടെ പിണ്ഡത്തിന്റെ പുനർവിതരണത്തിന് കാരണമാകുകയും ഭ്രമണവേഗതയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാം. നാല്, ചന്ദ്രന്റെ സ്വാധീനം കുറയുന്നുണ്ടോ? Reduced lunar influence. ഇതൊരു വലിയ സാധ്യതയായി പറയുന്നില്ലെങ്കിലും കാലക്രമേണ ചന്ദ്രന്റെ സ്വാധീനം ചെറിയ രീതിയിൽ കുറയുന്നതും ഭ്രമണത്തെ ബാധിച്ചേക്കാമെന്ന് ചില പഠനങ്ങൾ പറയുന്നു. എന്നിരുന്നാലും പ്രധാന കാരണം ഭൂമിയുടെ ആന്തരികവും ബാഹ്യവുമായ ഘടനയിലെ മാറ്റങ്ങളാണ്. സാധാരണക്കാർക്ക് ഈ മാറ്റങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നേരിട്ട് അനുഭവപ്പെടില്ല, കാരണം ഇത് വളരെ ചെറിയ വ്യതിയാനങ്ങളാണ്. പക്ഷേ കൃത്യമായ സമയം ആവശ്യമുള്ള ജി പി എസ് ഉപഗ്രഹങ്ങൾ, കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകൾ തുടങ്ങിയവയ്ക്ക് ഇത് പ്രധാനമാണ്. ഈ വ്യതിയാനങ്ങൾ കാരണം ലീപ് സെക്കൻഡ് എന്നൊരു ആശയം ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ദിവസത്തിന്റെ ദൈർഘ്യം കുറയുമ്പോൾ ലോകത്തിലെ ഔദ്യോഗിക സമയം ക്രമീകരിക്കാൻ ഒരു സെക്കൻഡ് കുറയ്ക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ പഠനങ്ങൾ നടന്നുവരുന്നു.
അപ്പോൾ ചുരുക്കത്തിൽ, ഭൂമി എപ്പോഴും ഒരുപോലെ കറങ്ങുന്നില്ല. ആന്തരികവും ബാഹ്യവുമായ പല കാരണങ്ങൾ കൊണ്ട് അതിന്റെ വേഗതയ്ക്ക് മാറ്റങ്ങൾ വരാം. ഇത് വളരെ സൂക്ഷ്മമായ ഒരു പഠനമേഖലയാണ്.